Hi, hello, welcome to fishing video.
അപ്പോൾ വല കെട്ടിയിട്ട് വലയിൽ ഫുള്ള് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോ, കണ്ടോ കണ്ടോ, ഫുള്ള് വെള്ളത്തിൽ മീൻ സൈപ്രൻസും പിലോപ്പിട്ടാ. നല്ല വല ഫുള്ള് മീനാ, വല ഫുള്ള് മീനാട്ടാ. റെഡ് കേട്ടാ.
നന്നായി മീൻ അടിച്ചിട്ട് ഊരാൻ പറ്റില്ല, കേറ്റിട്ട് ഊരാനേ പറ്റുള്ളൂ.
കണ്ണിക്ക് കണ്ണി മീനാട്ടാ.
വലയിലൊക്കെ മീനാ. കേടാ അവിടെ വരൂല എന്ത്?
ഡാ, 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 മീൻ ചാടി പോണ്ട പോയാ.
വിഷ്ണു ഒന്നാണ്ടായി തുടങ്ങിട്ടാ. കണ്ണി കണ്ണി മീൻ അടിച്ചണ്ടാ. പോരാ. അത് കണ്ടിട്ടുണ്ണിയാ.
സ്വന്തമായിട്ട് അടുത്ത ആളും കൂടി ഇറങ്ങിയിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ട് എടുത്തോ. രണ്ട് കൂടി.
ആ ചോപ്പനോ?
അടിയിലാ. ഏയ്, മറ്റേ സാധനം.
പോയേ?
അവിടെ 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 അവിടെ.
കെട്ടാം നമുക്ക്.
കെട്ടി നമുക്ക് വണ്ടിയിലെ ഫ്രണ്ടിൽ വയ്ക്കാം. ഏതിന് വണ്ടിയിലെ കെട്ടാം.
ഇനിയുണ്ട് കേട്ടോ മീനുകൾ. മീനുകൾ ബാക്കിയുണ്ട്, കാണിച്ചു തരാം. ഇന്നത്തെ അധ്വാനാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ.